ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ ഇരട്ട ഡക്കുകളുടെ പശ്ചാത്തലത്തിൽ എഴുതി തള്ളപ്പെടേണ്ട ആളാണോ നമ്മുടെ സ്വന്തം sanju samson? വർഷങ്ങളായി അവഗണനയുടെ കൂരമ്പു മുനയിൽ ജീവിക്കുന്ന സഞ്ജു അപൂർവമായി കിട്ടിയ അവസരത്തിൽ നിരാശപ്പെടുത്തിയപ്പോൾ ആരാധകർക്കിടയിലെ സമ്മിശ്രഭാവം പൊട്ടാറായൊരു നീർക്കമുള്ള പരുവത്തിലെത്തിയിരുന്നു. ഞങ്ങൾ ഇത്രയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടും സഞ്ജു നീ എന്തേ ഇങ്ങനെയെന്ന് പരിഭവപ്പെട്ടവരും ഏറെ. ശരിയാണ്, സഞ്ജു ആ പരമ്പരയിൽ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ നിരാശയുടെ പുറത്ത് സഞ്ജുവിനെ തള്ളിപ്പറയുന്നവർ ഒന്നോർക്കണം. സെഞ്ചുറി അടിച്ചിട്ടും ടീമിൽ ഉൾപ്പെടുത്തപ്പെടാതെ ബോർഡിന് വേണ്ടപ്പെട്ടവർക്കായി വഴിമാറേണ്ടി വന്നവനാണ് സഞ്ജു. ഒന്ന് പാളിയാൽ വിമർശന ശരങ്ങളുമായി ഗവാസ്കറിനെ പോലുള്ളവർ ചുറ്റുമുണ്ട്. കളിക്കാനിറങ്ങുമ്പോൾ അയാളുടെ തലയുടെ മേൽ എന്നും സമ്മർദ്ദത്തിന്റെ ഡെമോക്ലസ് വാൾ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. ഒരിക്കൽ പോലും തുടർച്ചയായി രണ്ടോ മൂന്നോ മത്സരങ്ങൾ ഗ്യാരണ്ടി അയാൾക്ക് ലഭിച്ചിരുന്നില്ല. മറ്റുള്ളവർ തുടർച്ചയായി പരാജയപ്പെട്ടിട്ടും വാർത്തെടുക്കാൻ അടയിരുത്തിയവരായിരുന്നെങ്കിൽ സഞ്ജു എന്നും ടീമിൽ എവിടെ നിന്നോ വഴിമാറി വന്നെത്തിയ വരത്തൻ ഇമേജിൽ തന്നെയായിരുന്നു. ഈ അപൂർവ പരാജയങ്ങളെ ചൊല്ലി ഇനി അയാൾ മാറ്റി നിർത്തപ്പെട്ടാൽ നഷ്ടപ്പെടാനുള്ളത് മുമ്പൊരിക്കൽ നിലവിലെ കോച്ച് ഗൗതം ഗംഭീർ പറഞ്ഞതുപോലെ നഷ്ടം അയാളുടേതല്ല, ഇന്ത്യൻ ക്രിക്കറ്റിൻ്റേത് തന്നെയാണ്. സഞ്ജു സാംസന്റെ ഇന്ത്യൻ ജേഴ്സിയിലെ ഭാവി പ്രവചിച്ച് മുൻ Indian wicket keeper Dinesh Karthik ഈ ലങ്കൻ പരമ്പരയ്ക്ക് പിന്നാലെ രംഗത്തെത്തിയിരുന്നു. സഞ്ജുവിനെ കുറിച്ചുള്ള കാമ്പുള്ള ഒരു വിലയിരുത്തൽ കൂടിയായിരുന്നു. ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ടി ട്വന്റി ടീമിൽ ഋഷഭ് പന്തും ടീമിൽ ഉൾപ്പെട്ടപ്പോൾ sanju samson ആയിരുന്നു രണ്ടാം ചോയ്സ് വിക്കറ്റ് കീപ്പർ. നടുവേദനയെ തുടർന്ന് ഗിൽ പുറത്തായപ്പോഴാണ് രണ്ടാം ടി ട്വന്റിയിൽ സഞ്ജു സാംസണിന് ആദ്യ അവസരം ലഭിച്ചത്. ആ മത്സരത്തിൽ സഞ്ജു ഗോൾഡൻ ഡക്കിന് പുറത്താവുകയായിരുന്നു. മൂന്നാം ടി ട്വന്റിയിൽ മറ്റൊരു അവസരം കൂടി ലഭിച്ചു. എന്നാൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും സഞ്ജു പൂജ്യനായി മടങ്ങി. അത് മാത്രമല്ല, കീപ്പിങ്ങിലും നിരാശപ്പെടുത്തി. രണ്ട് ക്യാച്ചും ഒരു സ്റ്റെമ്പിംഗ് അവസരവും നഷ്ടപ്പെടുത്തിയ കാഴ്ചയും നമ്മൾ കണ്ടു. അതിനുശേഷമാണ് ക്രിക് ബസിലെ ഒരു സെഗ്മെന്റിനിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സഞ്ജു സാംസന്റെ അവസരങ്ങളുടെ അഭാവത്തെക്കുറിച്ച് ദിനേശ് കാർത്തിക് സംസാരിച്ചത്. നിങ്ങൾക്ക് ഋഷഭ് പന്തിനെ പോലെ ഒരാളുണ്ട്. ടി ട്വന്റി ക്രിക്കറ്റിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. sanju samson ഒരു പോരാളിയാണ്. അവസരം ലഭിച്ചാൽ അവൻ അസാമാന്യ പ്രകടനം നടത്തും, അതുറപ്പാണ്. ടി ട്വന്റിയിൽ അയാൾക്കൊരു മോശം പരമ്പര ഉണ്ടായി എന്നതിൻ്റെ അർത്ഥം അവനൊരു മോശം താരമാണെന്നല്ല, അവനൊരു പ്രത്യേക കളിക്കാരനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാർത്തിക് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സഞ്ജുവിൻ്റെ പരാജയങ്ങളിൽ തള്ളി പറയുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ടിയിരുന്ന ഒരു വിഷയം സഞ്ജുവിന് അദ്ദേഹം അർഹിച്ച വിധം അദ്ദേഹം ഏറ്റവും നന്നായി തിളങ്ങിയ ഏകദിന ഫോർമാറ്റിൽ അവസരമുണ്ടായോ എന്നുകൂടിയാണ്. യഥാർത്ഥത്തിൽ ഗൗതം ഗംഭീർ കോച്ചായി അവരോധിതനായപ്പോൾ ഒരുപക്ഷെ ഏറ്റവും സന്തോഷിച്ചത് സഞ്ജു ആയിരുന്നിരിക്കണം. കാരണം കഴിഞ്ഞ കാലങ്ങളിലായി സഞ്ജുവിനെ ഹൈലൈറ്റ് ചെയ്ത നിരവധി ട്വീറ്റുകൾ ചെയ്തിട്ടുള്ള, അഭിപ്രായം തുറന്നു പറഞ്ഞിട്ടുള്ള ആളാണ് ഗൗതം ഗംഭീർ. ഗവാസ്കറിനെ പോലെയുള്ളവർ സ്ഥിരം വിമർശനങ്ങളുമായി വരുമ്പോൾ ശരിക്കും താങ്ങായിരുന്നു ഗംഭീറിന്റെ വാക്കുകൾ. പലപ്പോഴും ക്രിക്കറ്റിലെ ഏതെങ്കിലും ഒരു താരത്തെക്കുറിച്ച് ഞാനങ്ങനെ ട്വീറ്റ് ചെയ്യാറില്ല. പക്ഷേ സഞ്ജു സാംസന്റെ ബാറ്റിംഗ് കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് അയാൾ. എന്നെ സംബന്ധിച്ചിടത്തോളം അയാൾ ലോകകപ്പിൽ നാലാമത്തെ പൊസിഷനിൽ ഇന്ത്യക്ക് വേണ്ടി പാഡണിയണം. ഏതാണ്ട് ഒരു അഞ്ച് വർഷം മുമ്പ് സഞ്ജു I P എല്ലിൽ കുറിച്ച ആദ്യ സെഞ്ചുറിക്ക് ശേഷം ഗൗതം ഗംഭീർ രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പ് വരാനിരിക്കുന്നതിന് തൊട്ട് മുമ്പ് ട്വിറ്ററിൽ കുറിച്ച വരികളായിരുന്നു. പലപ്പോഴും പന്തിനേക്കാൾ മുകളിൽ സഞ്ജുവിനെ അവരോധിച്ചിരുന്നു ഗംഭീർ. പക്ഷേ കോച്ചായി അവരോധിതനായപ്പോൾ തൻ്റെ മുൻ അഭിപ്രായങ്ങളെല്ലാം വിഴുങ്ങി ടി ട്വന്റി ടീമിൽ മാത്രമാണ് സഞ്ജുവിന് ഗംഭീറും സെലക്ടർമാരും ഇടം നൽകിയത്.
സഞ്ജു കൃത്യമായും തന്റെ പ്രതിഭ തെളിയിച്ച ഏകദിനത്തിൽ വീണ്ടും അവഗണിക്കപ്പെട്ട കാഴ്ച. എല്ലായ്പ്പോഴും ഇങ്ങനെ അവഗണിക്കപ്പെട്ട ചരിത്രമാണ് സഞ്ജുവിന് കരിയറിൽ ലഭിച്ചിട്ടുള്ളത്. ടി ട്വന്റി ഫോർമാറ്റിലുള്ള വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ സമയത്ത് സഞ്ജുവിനെ വിദഗ്ധമായി ടി ട്വന്റിയിൽ നിന്ന് മാറ്റി നിർത്തി ഏകദിനങ്ങളിലാണ് പരിഗണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന്റെ സമയത്ത് ടി ട്വന്റി മത്സരങ്ങളിൽ മാത്രമായി പരിഗണിച്ച് തീരുമാനം റിവേഴ്സ് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിൽ I P L ഫോമിന്റെ അടിസ്ഥാനത്തിൽ ഗത്യന്തരമില്ലാതെ ടീമിൽ ഉൾപ്പെടുത്തിയെങ്കിലും പന്തിനു വേണ്ടി വാട്ടർ ബോയ് ആവാനായിരുന്നു വിധി. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ഫോർമാറ്റിൽ നടക്കാനിരിക്കെ ടി ട്വന്റികളിൽ മാത്രമാക്കിയിരിക്കുകയാണ് ബി സി സിയുടെ സഞ്ജു പരിഗണന. സഞ്ജു ഒരു I C C event കളിക്കരുതെന്ന് ആർക്കോ നിർബന്ധമുള്ളതുപോലെ. ശരിയാണ്, സഞ്ജുവിന് ടി ട്വന്റി ടീമിൽ അവസരം ലഭിച്ചല്ലോ എന്ന് പറയുന്നവരുണ്ടാവും. പക്ഷേ അവസാനം കളിച്ച ഏകദിന മത്സരത്തിൽ ഇന്ത്യൻ ജേഴ്സിയിൽ സെഞ്ചുറി നേടി പ്ലെയർ ഓഫ് the match ആയിട്ടുള്ള താരം കൂടിയാണ് സഞ്ജു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലെ അവസാന ഏകദിനത്തിലാണ് കെ എൽ രാഹുൽ നയിച്ച ടീമിനായി അദ്ദേഹം സെഞ്ചുറിയോടെ കസറിയത്. നിർണായകമായ ഈ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയും ഏകദിന പരമ്പര സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സെഞ്ചുറി കുറിച്ചിട്ടും അത് ടീമിലെ സ്ഥാനം നിലനിർത്താൻ സഞ്ജുവിന് സഹായിച്ചില്ലെന്നതാണ് നിരാശാജനകമായ കാര്യം. If you ever think life is unfair, then remember that Sanju Samson was not selected in O D I squad after that match winning century in South Africa. ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ട്വീറ്റുകളിലൊന്ന് ഇങ്ങനെയായിരുന്നു. പതിനേഴാം വയസ്സിൽ കേരളത്തിന് വേണ്ടി രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് സഞ്ജു. രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളി തുടങ്ങിയതിന് ശേഷമാണ് സഞ്ജു ശ്രദ്ധിക്കപ്പെടുന്നത്. ആദ്യ കളിയിൽ തന്നെ തകർച്ച നേരിട്ട ടീമിനെ രക്ഷിച്ച് നിർണായകമായ പ്രകടനത്തോടെ സഞ്ജു തന്നെ തന്നെ അടിവരയിടുകയായിരുന്നു. ആ സീസണിൽ തന്നെ I P എല്ലിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി മാറി. അന്ന് കളി ആരാധകരും മുൻ കളിക്കാരുമടക്കം ആ പ്രതിഭയെ വാഴ്ത്തിയതിന് കയ്യും കണക്കുമില്ലായിരുന്നു. സഞ്ജുവിന്റെ ഒറ്റപ്പെട്ട മികച്ച ഇന്നിങ്സുകൾ കാണുമ്പോൾ എല്ലാവരും മതിമറന്ന് പ്രശംസിക്കുന്നതിലെ പ്രധാന കാരണങ്ങളിലൊന്ന് റൺസ് അടിച്ച രീതിയും അനായാസതയുമാണ്. സഞ്ജുവിന്റെ ആയാസരഹിതമായ ബാറ്റിംഗ് ടെക്നിക് സമപ്രായക്കാരായ ബാറ്റിംഗ് പ്രതിഭകളെക്കാളും ഏറെ മുന്നിൽ നിൽക്കുന്നുണ്ടെന്ന് അന്നേ ക്രിക്കറ്റ് ലോകം മനസ്സിലാക്കിയിരുന്നു. സിക്സറുകൾ വാരിക്കൂട്ടുന്നതിൽ രോഹിത് ശർമ്മയ്ക്ക് തൊട്ട് പിന്നാലെയോ ചേർന്നോ വരുന്ന പ്രതിഭയുണ്ട് സഞ്ജുവിന്. പക്ഷെ പലപ്പോഴും സ്ഥിരതയുടെ കാര്യം പറഞ്ഞും മറ്റുമൊക്കെ സഞ്ജുവിനേക്കാൾ മറ്റുള്ളവർക്ക് അവസരം നൽകുകയായിരുന്നു ആ കാലം മുതലേയുള്ള സെലക്ടർമാർ. ഇഷാൻ കിഷൻ, ഋഷഭ് പന്ത്, ജിതേഷ് ശർമ്മ എന്നിവർക്കെല്ലാമായി പലവട്ടം വഴിമാറി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് സഞ്ജുവിന്. പിന്തുണയ്ക്കാൻ ലോബികളില്ലാതെ പ്രകടന മികവ് കൊണ്ട് മാത്രമാണ് സഞ്ജു ഇത്രയെങ്കിലും ഇന്ത്യൻ ടീമിൽ എത്തിയെന്ന് നമുക്കറിയാം. സഞ്ജു പിടിച്ചു വാങ്ങിയ സ്ഥാനമാണ്. I P എല്ലിൽ വലിയ ടീമിലേക്ക് കൂടുമാറാൻ അവസരം ലഭിച്ചപ്പോഴും അതിന് തയ്യാറാവാതെ രാജസ്ഥാനിൽ തുടർന്ന് സഞ്ജു ടീമിന്റെ ആരാധന പിന്തുണയും വിപണി മൂല്യവും ഉയർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെ തന്റെ മികവിൽ വിശ്വസിച്ച് മുന്നോട്ട് കുതിക്കുന്നതാണ് സഞ്ജുവിന്റെ ചരിത്രമെന്ന് നമുക്കറിയാം. അതിനാൽ ഈ ഫോമില്ലായ്മ കാലവും സഞ്ജു അതിജീവിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചതിന് ശേഷം ടീമിലൊരു I C C ടൂർണമെന്റിലേക്ക് അവസരം ഇതപ്രഥമമായി കിട്ടിയതിന് ശേഷം sanju samson സോഷ്യൽ മീഡിയയിൽ ആദ്യമായി പോസ്റ്റ് ചെയ്ത സന്തോഷ പ്രകടന വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. ആ കുപ്പായം മറ്റാർക്കും വിട്ടു നൽകാതെ സഞ്ജു തന്നെ ധരിച്ച് ഗ്രൗണ്ടിലെത്തി റൺസ് മല ഉയർത്തി ടീമിന്റെ നെടുന്തൂണായി മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.